Hello guys, welcome back to my YouTube channel triple five Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം, ഒട്ടും വൈകിക്കാതെ തന്നെ. ഈ വ്യക്തി നിങ്ങളിലേക്ക് ഒരു മടക്കയാത്ര ആഗ്രഹിക്കുന്നു, കാരണം നിങ്ങളായിരുന്നു ഈ വ്യക്തിയുടെ വെളിച്ചം. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. ആറ് കാർഡ്സ് ആണ് എടുത്തിട്ടുള്ളത്. അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഒട്ടും വൈകിക്കാതെ തന്നെ ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ഓക്കെ, അപ്പൊ ഫസ്റ്റ് എനർജി എന്താന്ന് വെച്ചാൽ ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ എനർജിയാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. ഇപ്പോ നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളോടുള്ള ട്രൂ ഫീലിങ്സ് എന്താണ്? ട്രൂ ഇന്റൻഷൻ എന്താണ്? അങ്ങനെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഓവറോൾ എനർജിയാണ് നമ്മൾ ആദ്യമേ തന്നെ രണ്ട് കാർഡ്സിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഈ പേഴ്സൻ്റേതായിട്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജി നോക്കാം. യെസ്, ഫസ്റ്റ് എനർജി തന്നെ നമുക്ക് റിവേഴ്സ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. Saint yeah the Saint Germain, the the Count Saint Germain ആണ്. പക്ഷെ ഈ ഒരു കാർഡ് നമുക്ക് റിവേഴ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. സോ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ പേഴ്സൺ ഇപ്പോഴും പഴയ കാര്യങ്ങളിൽ ഹോൾഡ് ചെയ്ത് നിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് പഴയ മെമ്മറീസ്, ഇപ്പൊ നിങ്ങളായിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള പഴയ മെമ്മറീസ്, പഴയ ഓർമ്മകള്, അതിലൂടെയാണ് ഈ പേഴ്സൺ ഇപ്പൊ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണ് നമുക്ക് തീർത്തും കാണാനായിട്ട് സാധിക്കുന്നത്. പഴയ കാര്യങ്ങൾ ഈ പേഴ്സൺ മറക്കാൻ തയ്യാറല്ല. കാരണം പഴയ കാര്യങ്ങളൊന്നും അത്ര വലിയ കാര്യമില്ല എന്നുള്ള രീതിയിൽ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാകാം. മനസ്സിലായോ? ഇപ്പൊ നീ നിങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ നിങ്ങളായിട്ട് റിലേഷൻഷിപ്പിലായിരുന്ന സമയത്തുള്ള ആ ഒരു മനോഹരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഈ പേഴ്സൺ വളരെ ലാഘവത്തോടു കൂടി നിങ്ങളോട് അത്രയും വലിയ കാര്യമല്ല എന്നുള്ള രീതിയിലൊക്കെ നിങ്ങളുടെ അടുത്ത് അഹങ്കാരത്തോടു കൂടിയൊക്കെ പറഞ്ഞിട്ടുണ്ടാകാം. ഓക്കെ, എനിക്ക് നിന്നേക്കാൾ കൂടുതൽ പ്രാധാന്യം വേറെ ആൾക്കാരുണ്ട്, എൻ്റെ കൂട്ടുകാരുണ്ട്, അവരുണ്ട് ഇവരുണ്ട് എന്നുള്ള രീതിയിലൊക്കെ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാകാം. പക്ഷെ ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാതായപ്പോഴാണ് നിങ്ങളായിട്ട് സ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു കാലഘട്ടത്തെ കുറിച്ചിട്ട് ഈ പേഴ്സൺ നല്ല രീതിയിൽ ചിന്തിക്കുന്നത്. നിങ്ങളായിട്ട് ലൈഫിൽ സ്പെൻഡ് ചെയ്തിട്ടുള്ള മനോഹരമായിട്ടുള്ള നിമിഷങ്ങൾ എത്രത്തോളം പ്രാധാന്യം നിറഞ്ഞതായിരുന്നു എന്ന് ഈ പേഴ്സൺ മനസ്സിലാക്കുന്നത്. ഓക്കെ, അപ്പൊ ആ ഒരു സിറ്റുവേഷൻ നമുക്കിവിടെ കംപ്ലീറ്റ്ലി കാണാനായിട്ട് സാധിക്കുന്നു. ഇവിടെ പല തിരിച്ചറിവുകളുമാണ് ഈ പേഴ്സൺ ഇതിലൂടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നഷ്ടപ്പെടുത്തിയത് മണ്ടത്തരമായി പോയി എന്ന് ഈ വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ കരുതല്, നിങ്ങളുടെ പ്രാധാന്യം, നിങ്ങളായിട്ടുള്ള ഈ ഒരു നിമിഷങ്ങൾ, ഇതൊക്കെ എത്രത്തോളം മനോഹരമായിരുന്നു എന്ന് ഈ പേഴ്സൺ മനസ്സിലാക്കുന്നു. നിങ്ങളെ നഷ്ടപ്പെടുത്തിയത് ജീവിതത്തിൽ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ മണ്ടത്തരമാണ് എന്നാണ്, അങ്ങനത്തെ ഒരു അറിവിലേക്കാണ് ഈ പേഴ്സൺ തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ പഴയ കാര്യങ്ങൾ ഓരോ നിമിഷവും ഈ വ്യക്തിയെ അസ്വസ്ഥതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു, ഓരോ നിമിഷവും ഈ വ്യക്തിയെ കൊന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോ അത്ര പെട്ടെന്നൊന്നും മറന്നു കളയാൻ പറ്റുന്ന ഒരു പേഴ്സൺ അല്ല നിങ്ങളെന്ന് ഈ പേഴ്സൺ ഇതിലൂടെ മനസ്സിലാക്കുകയാണ്. കാരണം നിങ്ങളുടെ സാന്നിധ്യം എപ്പോഴാണോ ഇല്ലാതെ ആയത് ആ നിമിഷം മുതൽ തൊട്ട് തന്നെ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള ഒട്ടും പ്രതീക്ഷിക്കാത്ത തിരിച്ചടികൾ ഉണ്ടായി എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ ഉറപ്പായിട്ട് നമുക്ക് പറയാൻ സാധിക്കും ഈ വ്യക്തി ഇപ്പോൾ ഈ ഒരു നിമിഷമാണെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നിങ്ങളെ തന്നെയാണ്, നിങ്ങളുടെ വരവിനെ തന്നെയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യത്തെ തന്നെയാണ് ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പൊ ഒരുപക്ഷെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകാം ഈ പേഴ്സൺ അങ്ങനത്തെ തോന്നലൊന്നുമില്ല, അല്ലെങ്കിൽ അങ്ങനത്തെ നിങ്ങളോട് അത്രയും മനസ്സിൽ തട്ടിയുള്ള സ്നേഹവും കാര്യങ്ങളൊന്നുമില്ല എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകാം. പക്ഷെ അതൊന്നുമല്ല സത്യം. ഉറപ്പായിട്ടും ഈ പേഴ്സൺ നിങ്ങളുടെ സാന്നിധ്യം ആഗ്രഹിക്കുന്നുണ്ട്. കഴിഞ്ഞു പോയ കാലഘട്ടത്തെ കാലഘട്ടത്തിൽ ഈ പേഴ്സൺ ഇപ്പോഴും സ്റ്റക്കാണ്. കഴിഞ്ഞു പോയ ജീവിതത്തിൽ കഴിഞ്ഞു പോയിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ, ആ കാര്യങ്ങളെ കുറിച്ചിട്ട് ഈ പേഴ്സൺ കംപ്ലീറ്റ്ലി സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. ആകെ അങ്ങോട്ട് എന്താണ് സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. അങ്ങനത്തെ സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. അപ്പോൾ ആ പഴയ കാലഘട്ടത്തിൽ നിന്നും അല്ലെങ്കിൽ പഴയ ചിന്തകളിൽ നിന്നും പുറത്തേക്ക് കടക്കാൻ ഈ പേഴ്സണെ കൊണ്ട് ഇപ്പോഴും സാധിച്ചിട്ടില്ല. ഓക്കെ, ഇതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇനി ഈ എനർജിയിൽ തന്നെ, ഈ പേഴ്സന്റെ ഈ ഒരു എനർജിയിൽ തന്നെ നമുക്ക് നോക്കാം. നെക്സ്റ്റ് ഒരു കാർഡും കൂടെ. യെസ്, നമ്പർ എയ്റ്റീൻ ആണ്. ഒരു ബാലൻസിങ് എനർജി തന്നെയാണ്. അപ്പ് ഇൻ the air ആണ്. ഓക്കെ, തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇവിടെ കുറെ കാര്യങ്ങൾ മറഞ്ഞു കിടക്കുന്നതായിട്ട് കാണിക്കുന്നു. ആ കാര്യങ്ങൾ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയുവാനായിട്ടും മടി കാണിച്ചു നിൽക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാം. ഓക്കെ, അതായത് പല കാര്യങ്ങളും ഇവിടെ ഹിഡൻ എനർജീസ് ഒരുപാടുണ്ട്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഇത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. പക്ഷെ ആ ഒരു തേർഡ് പാർട്ടിയെ മറികടക്കാൻ പലപ്പോഴും ഈ വ്യക്തി കഷ്ടപ്പാടുകൾ സഹിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത്. വളരെയധികം ഒരു കഷ്ടപ്പാട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ സ്ട്രഗിൾസ്, ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, പലതരത്തിലുള്ള പ്രതിസന്ധികൾ വന്നുകൊണ്ടിരിക്കുന്നു. അതെല്ലാം മറികടക്കാനായിട്ട് ഈ പേഴ്സൺ ഓരോ നിമിഷവും ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ നല്ല രീതിക്ക് തന്നെ ഈ പേഴ്സണ് യാതൊരു തരത്തിലും എന്താണ് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങളായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഇനിയിപ്പോ നിങ്ങളായിട്ട് കണക്ട് ആയാൽ പോലും നിങ്ങളുടെ അടുത്ത് ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനെ കുറിച്ചിട്ട് പൂർണ്ണമായിട്ടും പറയാനും ഈ വ്യക്തിയെ കൊണ്ട് സാധി സാധിക്കുന്നില്ല. ഓക്കെ, അപ്പൊ അത് തേർഡ് പാർട്ടിയുടെ ഭീഷണിയായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോ ഒരുപക്ഷെ നിങ്ങളെക്കാൾ കൂടുതൽ പ്രാധാന്യം തേർഡ് പാർട്ടിക്ക് കൊടുക്കേണ്ടതായിട്ട് വരാം. കാരണം ഇവിടെ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഒരു പേഴ്സൺ ആയിട്ട് തന്നെയാണ് കാണിക്കുന്നത്. അത് പ്രത്യേകിച്ച് വേറെ സാഹചര്യങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അവസ്ഥകളോ അല്ല, ഒരു വ്യക്തിയായിട്ട് തന്നെയാണ് ഇവിടെ തേർഡ് പാർട്ടിയെ സൂചിപ്പിക്കുന്നത്. അത് ചിലപ്പോൾ ഈ പേഴ്സന്റെ സ്വന്തം പാരന്റ്സ് തന്നെ ആയിരിക്കാം, വീട്ടിലുള്ള ആരെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സണ് മറികടക്കാൻ പറ്റാത്ത ഒരു വ്യക്തിയായിരിക്കാം. അതായത് ബാല്യകാല സുഹൃത്തോ അല്ലെങ്കിൽ അത്രയും അത്രയും ഡീപ്പായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്. അപ്പൊ ആ ഒരു തേർഡ് പാർട്ടിയെയും കൂടി ഈ പേഴ്സൺ അനുസരിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ഓക്കെ, അവര് പറയുന്നത് കേൾക്കേണ്ടതായിട്ടും അറ്റ് the same time നിങ്ങളെ കളയാനും പറ്റില്ല, അല്ലെങ്കിൽ നിങ്ങളെ ഉപേക്ഷിക്കാനും പറ്റില്ല. ആ ഒരു ലെവലിലും ഈ പേഴ്സൺ നിൽക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ പേഴ്സൺ നിങ്ങളായിട്ട് ഒട്ടും തന്നെ കോണ്ടാക്ട് ഇല്ലായിരിക്കാം. ഇനിയിപ്പോ കോണ്ടാക്ട് ഉണ്ടെങ്കിൽ പോലും അതൊരു കൃത്യമായിട്ടുള്ള രീതിയിൽ ഒരു ക്ലാരിറ്റി ലഭിക്കാത്ത വിധത്തിലാണ് ഈ പേഴ്സൺ നിങ്ങളായിട്ട് കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതായത് ഒരു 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 ഹെൽത്തി ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഈ പേഴ്സൺ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. ഇപ്പൊ ഇന്ന് രണ്ട് ദിവസം സംസാരിക്കുകയാണെങ്കിൽ കുറച്ച് ദിവസം മിണ്ടാതിരിക്കും, അത് കഴിഞ്ഞിട്ട് വീണ്ടും വരും. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കാണെങ്കിലും ഒരു മടി മടുപ്പ് തോന്നി തുടങ്ങിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെയെന്നുള്ള ഒരു ചോദ്യം കുറെ കാലങ്ങളായിട്ട് നിങ്ങളുടെ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ടാകാം. അപ്പോ തീർച്ചയായിട്ടും അതിന് കാരണമായിട്ട് ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. പക്ഷെ അവരിൽ നിന്നും ഒരുപാട് ഹിഡൻ ആയിട്ടുള്ള കാര്യങ്ങൾ, മറഞ്ഞു കിടക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. അത് നിങ്ങളുടെ കൺമുന്നിൽ തെളിഞ്ഞിട്ടില്ല, നിങ്ങളുടെ കൺ കൺമുന്നിൽ വന്നിട്ടുമില്ല. സോ മറഞ്ഞു കിടക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. അത് തന്നെയാണ് ഇവിടെ തടസ്സമായിട്ട് നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു എനർജിയാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ എനർജിയിൽ നമ്മൾ നോക്കുമ്പോൾ ഒന്നാമത്തേത് നിങ്ങളെ കുറിച്ചിട്ടുള്ള പഴയകാല ചിന്തകളിൽ ഇപ്പോഴും ഈ പേഴ്സൺ പുറത്തേക്ക് വന്നിട്ടില്ല, ഇപ്പോഴും അതിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അറ്റ് the same time ഇവിടെ ആ ഒരു തേർഡ് പാർട്ടി, അതുപോലെ ഹിഡൻ എനർജീസ്, മറഞ്ഞു കിടക്കുന്ന ഒരുപാട് കാര്യങ്ങൾ കൂടെ നമുക്കിവിടെ കാണാൻ കഴിയുന്നു. അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ ദൂരെ നോക്കി നിൽക്കുകയാണ് നിങ്ങളുടെ ഓരോ കാര്യങ്ങളും, നിങ്ങളുടെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ വളരെയധികം സോഷ്യൽ ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം. സോ എന്തൊക്കെയാണെങ്കിൽ പോലും നിങ്ങളുടെ സന്തോഷങ്ങളായിക്കോട്ടെ, എന്ത് കാര്യങ്ങളായിക്കോട്ടെ, നിങ്ങളുടെ ആഘോഷങ്ങളാകാം. നിങ്ങൾ ഒരുപക്ഷെ ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ, പ്രേക്ഷകരായ നിങ്ങൾ വളരെയധികം ആക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം. അങ്ങനെ വിഷമമൊക്കെ വന്നു കഴിഞ്ഞാൽ ഫുൾ ടൈം വിഷമിച്ചിരിക്കുക അങ്ങനത്തെ ആൾക്കാരൊന്നും ആയിരിക്കില്ല. ഒരുപാട് സുഹൃത്തുക്കളും ഒരുപാട് സൗഹൃദങ്ങളും ഒരുപാട് ആൾക്കാരും ഒക്കെ ആയിട്ട് വളരെയധികം ക്രൗഡഡ് ആയിട്ട് നിൽക്കുന്ന ഒരു എനർജി ആയിരിക്കാം നിങ്ങളുടേത്. സോ നിങ്ങളുടെ സന്തോഷമാണെങ്കിലും ആഘോഷങ്ങളാണെങ്കിലും എല്ലാം തന്നെ ഈ പേഴ്സൺ വളരെ ദൂരെ നിന്നുകൊണ്ടാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്, വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ അടുത്തേക്ക് വരാനോ നിങ്ങളുടെ ലൈഫിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് ഡെഡിക്കേഷൻ ചെയ്ത് വരാനോ ഈ പേഴ്സൺ ഇപ്പോഴും തയ്യാറായിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ ഈ ഒരു ഈ പേഴ്സൺ നെക്സ്റ്റ് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. നെക്സ്റ്റ് ആക്ഷൻ എന്താണ്, അല്ലെങ്കിൽ നെക്സ്റ്റ് ആക്ഷൻ എന്ത് എടുക്കാനാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. ഫൈവ് ഓഫ് സ്ക്രോൾസ് ആണ്. Yes, there are lots of plan in this girl. Diversity ആണ് കിട്ടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഒരു എക്സ്പാൻഷനെ സൂചിപ്പിക്കുന്നു. അതായത് ഈ പേഴ്സൺ ഇപ്പൊ കുറച്ച് കുറച്ച് ഇൻട്രോവേർട്ട് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഒരു പക്ഷെ ആരുമായിട്ടും കോണ്ടാക്ട് വെക്കുന്നില്ലായിരിക്കാം. വളരെയധികം ഇൻട്രോവേർട്ട് ആയിട്ടും അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ ഒന്നും മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. ഈ പേഴ്സണ് വേണ്ടപ്പെട്ട അത്രയും ആൾക്കാർ, അതായത് അത്രയും കുറഞ്ഞ ആൾക്കാർ, ചിലപ്പോൾ ഒരു ഫ്രണ്ടൊക്കെ കൂടെ ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ പാരൻസ് കൂടെ ഉണ്ടാവും, അങ്ങനെ അത്യാവശ്യമായിട്ടുള്ള ആൾക്കാർ മാത്രമേ കൂടെയുള്ളൂ. നിങ്ങളെ പോലും ഈ പേഴ്സൺ കണക്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. പക്ഷെ നെക്സ്റ്റ് ഒരു ആക്ഷൻ ഈ പേഴ്സൺ എടുക്കാൻ ആഗ്രഹിക്കുന്ന എന്താന്ന് വെച്ചാൽ, നെക്സ്റ്റ് ഒരു തീരുമാനം അല്ലെങ്കിൽ ഒരു മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോകണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതൊരു പുതിയ സ്ഥലമായിരിക്കാം, ഡിറക്ഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ പുതിയ വീട്ടിലേക്കായിരിക്കാം, പുതിയ ജീവിത രീതിയിലേക്കായിരിക്കാം. എന്തൊക്കെയോ പ്ലാനിങ് തയ്യാറാക്കി വെക്കുന്നതായിട്ട് കാണിക്കുന്നു. അത് നമുക്ക് വളരെ ക്ലിയർ കട്ടായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഇവിടെ നല്ല രീതിയിൽ തന്നെ ഈ പേഴ്സൺ പല പ്ലാനിങ്ങും, അത് ജോലി സംബന്ധമായിട്ടായിരിക്കാം, വിദേശത്ത് പോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ കേരളത്തിൽ തന്നെ വേറെ എങ്ങോട്ടെങ്കിലും സ്ഥലം മാറുന്നതായിരിക്കാം. എന്തുകൊണ്ടോ ഈ ഈ പേഴ്സൺ ഇപ്പോൾ ആയിരിക്കുന്ന ഈ ഒരു സിറ്റുവേഷൻ ചിലപ്പോൾ സ്വന്തം വീട്ടിൽ തന്നെ ആയിരിക്കാം നിൽക്കുന്നത്. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് പുറത്തേക്ക് കടക്കണം, സാഹചര്യങ്ങളായിട്ട് സാഹചര്യങ്ങളൊന്ന് മാറ്റിപ്പിടിക്കണം എന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. വലിയൊരു ചേഞ്ച് കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിലൂടെ ഈ പേഴ്സൺ ഒരുപാട് മാറ്റങ്ങൾ വരുമെന്ന് ഈ പേഴ്സൺ വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോ അത് ആ ഒരു കാര്യം വരുമ്പോൾ നിങ്ങളായിട്ടുള്ളൊരു കണക്ഷനും കുറച്ചും കൂടി ഇമ്പ്രൂവ്മെന്റ് ചെയ്തെടുക്കണം, മെച്ചപ്പെടുത്തിയെടുക്കണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അതും ഈ പേഴ്സന്റെ ഒരു ഈ പേഴ്സൺ ചെയ്യാൻ ആഗ്രഹിക്കുന്ന മാറ്റങ്ങളിലെ ഒരു മാറ്റമാണ് ഒരു മാറ്റമാണ് നിങ്ങളുടെ നിങ്ങളായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ. അപ്പോ ഈ വ്യക്തിക്ക് ഈ ഈ വ്യക്തിക്ക് ഇങ്ങനെ ചിന്തകൾ വരുന്നുണ്ട്. കാരണം നിങ്ങളെ ഒരുപാട് ഈ പേഴ്സൺ ഇറിറ്റേഷൻ ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഈ പേഴ്സണ് നല്ലോണം അറിയാം. കാരണം ഇൻ എ റിലേഷൻഷിപ്പ് രണ്ടുപേരും തമ്മിൽ ഒരു കൃത്യമായിട്ടുള്ളൊരു കോണ്ടാക്ട് ഉണ്ടായിരിക്കണം, കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരിക്കണം അല്ലേ? അല്ലാത്ത പക്ഷം അതൊരു സത്യസന്ധമായിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് അല്ല എന്നാണ് അതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. അതിപ്പോ നിങ്ങൾക്ക് മാത്രമല്ല, ഈ പേഴ്സൺ മാത്രമല്ല, ആർക്കായാലും അങ്ങനത്തെ അങ്ങനെ തോന്നിക്കും. അപ്പൊ ആ ഒരു ഇറിറ്റേഷൻ ഈ പേഴ്സണ് നല്ല രീതിയിലുണ്ട് എന്നാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളായിട്ട് കണക്ട് ചെയ്യാൻ പറ്റാത്തതും അല്ലെങ്കിൽ ആ മറഞ്ഞു കിടക്കുന്ന കാര്യങ്ങൾ പുറത്തേക്ക് പറയാൻ സാധിക്കാത്തതും ഒക്കെ ആയിട്ട് മറ്റു പലവരുടെയും ലിമിറ്റേഷൻസ് അനുസരിക്കണം.
അല്ലെങ്കിൽ മറ്റു പലവരും പറയുന്നത് കേൾക്കണം, അല്ലെങ്കിൽ ഈ പേഴ്സൺ വീട്ടിൽ തന്നെ ഒതുങ്ങി അല്ലെങ്കിൽ മറ്റുള്ളവർ ഒതുക്കി കളഞ്ഞിരിക്കുന്ന സിറ്റുവേഷൻ ആയിരിക്കാം. അപ്പോ ഇതൊക്കെ ഒന്ന് മാ മാറണം, അല്ലെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ എല്ലാം ഒന്ന് മാറ്റിയെടുക്കണമെന്ന് ഈ പേഴ്സൺ നല്ല രീതിയിൽ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അത് നമുക്കിവിടെ മസ്റ്റായിട്ടും കാണാൻ കഴിയുന്നു. സോ അതുകൊണ്ട് എന്തൊക്കെയോ പ്ലാനിങ് ഈ പേഴ്സൺ തയ്യാറാക്കുന്നുണ്ട്. ചിലപ്പോൾ പുതിയതായിട്ട് പഠിക്കാൻ പോകുന്നതായിരിക്കാം, പുതിയ എന്തെങ്കിലും കോഴ്സ് ചേരാൻ പോകുന്നതായിരിക്കാം, ചിലപ്പോൾ അത് നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്തായിരിക്കാം അത് ഈ പ്ലസ് ഈ പേഴ്സൺ പ്ലാൻ ചെയ്യുന്നത്. അങ്ങനെ കംപ്ലീറ്റ് ഒരു എനർജി മാറ്റാനാണ് ഈ പേഴ്സൺ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അത് മാത്രമല്ല ഈ പേഴ്സൺ വിശ്വസിക്കുന്നത് എല്ലാം ദൈവത്തിന് വിട്ടുകൊടുക്കുന്ന ഒരു സ്വഭാവവും കൂടി ഈ പേഴ്സണ് വന്നിട്ടുണ്ട്. കാരണം ഈ പേഴ്സൺ കുറെ കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്, അതിൽ പലതും വിജയിച്ചിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. അപ്പോ ഇപ്പോ ഈ പേഴ്സന്റെ ഒരു മനോഭാവം എന്താന്ന് വെച്ചാല് സ്വന്തമായിട്ട് സ്വന്തമായിട്ട് ശരി എന്ന് തോന്നുന്ന, ശരിയാണ് എന്ന് തോന്നിക്കുന്ന കാര്യങ്ങൾ ചെയ്യാം, ബാക്കി ദൈവം തീരുമാനിക്കട്ടെ, അല്ലെങ്കിൽ ബാക്കി വിധി എന്താണോ അല്ലെങ്കിൽ ദൈവം എന്താണോ വിചാരിക്കുന്നത് തീരുമാനിക്കുന്നത് അത് നടക്കട്ടെ, അങ്ങനത്തെ ഒരു മനോഭാവത്തിലും കൂടിയാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. ഇത്രയും കാലം ഒരുപക്ഷെ ഈ പേഴ്സൺ വാശി പിടിക്കുന്ന ഒരു കൂട്ടത്തിലായിരിക്കാം. ഞാൻ വിചാരിക്കുന്നത് തന്നെ നടക്കണം, അല്ലെങ്കിൽ ഞാൻ പറയുന്നതാണ് ശരി, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് പോലെ മുന്നോട്ട് പോകണം എന്നിങ്ങനെയുള്ള ഒരു ഒരു ചിന്തകളായിരിക്കാം ഈ പേഴ്സണ് ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ നമുക്ക് കാണാൻ സാധിക്കുന്നത് അതിനോടത്ര താല്പര്യം ഈ പേഴ്സൺ കാണിക്കുന്നില്ല. എന്താണോ ദൈവത്തിന്റെ പദ്ധതി അല്ലെങ്കിൽ എന്താണോ യൂണിവേഴ്സ് തീരുമാനിച്ചു വെച്ചിരിക്കുന്നത് അതുപോലെ നടക്കട്ടെ എന്നുള്ളൊരിതാണ്. എനിക്ക് ചെയ്യാനുള്ളത്, എനിക്ക് ചെയ്യാൻ കഴിയുന്നത് ഞാൻ ചെയ്യും, ബാക്കി നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം, അല്ലെങ്കിൽ ദൈവം തീരുമാനിക്കട്ടെ, ഇങ്ങനെയുള്ള ഒരു എനർജിയിലാണ് ഈ പേഴ്സൺ പോയിക്കൊണ്ടിരിക്കുന്നത്. ആൻഡ് ഓൾസോ ഏഞ്ചൽ മെസ്സേജസ് എന്താണെന്ന് നമുക്ക് നോക്കാം. യെസ്, ടു ഓഫ് റാഫേൽ ആണ്. റാഫേൽ ഏഞ്ചലിന്റെ എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. Two hearts dedicated to creating something wonderful, kindred spirits, don't give up on this those you love. അപ്പൊ തീർച്ചയായിട്ടും ഏഞ്ചൽ പറയുന്നത് നിങ്ങൾ യാതൊരു കാരണവശാലും ഇതിൽ നിന്നും പിന്മാറേണ്ട ആവശ്യമില്ല. ഓക്കെ, നിങ്ങൾ യാതൊരു കാരണവശാലും പിന്മാറേണ്ട ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാല് ഇത് വളരെ വണ്ടർഫുൾ ആയിട്ടുള്ള, വളരെ മനോഹരമായിട്ടുള്ള, ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രണയം തന്നെയാണ്. ഇതിൽ നിന്നും നിങ്ങൾ പുറത്തേക്ക് കടക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. നിങ്ങളുടെ രണ്ടുപേരുടെയും ഹൃദയങ്ങളാണ് ഇവിടെ കണക്റ്റഡ് ആയിട്ട് കിടക്കുന്നത്. അല്ലാതെ സ്വഭാവമോ സാഹചര്യങ്ങളോ എതിർപ്പുകളോ അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളോ തേർഡ് പാർട്ടിയോ ഒന്നുമല്ല. ഇവിടെ ഏറ്റവും കൂടുതൽ കണക്റ്റഡ് ആയിട്ടും ഡെഡിക്കേറ്റഡ് ആയിട്ടും കിടക്കുന്നത് നിങ്ങളുടെ രണ്ടുപേരുടെയും ഹൃദയങ്ങൾ തന്നെയാണ്. അപ്പൊ കൃത്യമായിട്ടുള്ള ഒരു ഡെഡിക്കേഷൻ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. സോ തീർച്ചയായിട്ടും ഇവിടെ വളരെ മനോഹരമായിട്ടുള്ള ഒരു മാറ്റത്തെ തന്നെയാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അപ്പോ ഇവിടെ ഏഞ്ചൽ പറയുന്നത് നിങ്ങൾ യാതൊരു കാരണവശാലും പേടിക്കേണ്ട ആവശ്യമില്ല. സ്പിരിറ്റ് സ്പിരിറ്റ് ഗൈഡ്സ് നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾ ഒരിക്കലും ഇതിൽ നിന്നും പിന്തിരിയേണ്ട ആവശ്യമില്ല. ഇത് അത്രയും സ്പിരിച്വൽ പരമായിട്ടുള്ള അല്ലെങ്കിൽ മനോഹരമായിട്ടുള്ള ഒരു പ്രണയമാണ്, ഒരു റിലേഷൻഷിപ്പാണ്. അവിടെ നിങ്ങളുടെ രണ്ടുപേരുടെയും ഹൃദയങ്ങളാണ് കണക്ട് ചെയ്ത് കിടക്കുന്നത്, ഡെഡിക്കേഷൻ ചെയ്യുന്നത്. ഈ ഒരു ചിന്താഗതിയാണ് എന്താണ് ഏഞ്ചൽ, അല്ലെങ്കിൽ ഈ ഒരു മെസ്സേജ് ആണ് റാഫേൽ ഏഞ്ചൽ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ യൂണിവേഴ്സ് എന്താണ് നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്? Last quarter moon in Sagittarius ആണ്. അപ്പൊ സാജിറ്റേറിയസ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു ഫയർ എലമെന്റ് ആണ്. Aries, Leo, Sagittarius. May be നിങ്ങളുടെ സോഡിയാക് അലൈൻമെന്റ് പ്രകാരം സാജിറ്റേറിയസ് എനർജി ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സന്റെയോ സോഡിയാക് സൈൻ സാജിറ്റേറിയസ് ആയിരിക്കാം. ഇനിയിപ്പോ ആണെങ്കിലും അല്ലെങ്കിൽ കൂടി ഈ ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നു. അപ്പോ ചന്ദ്രന്റെ അവസാന പാദത്തെയാണ് സൂചിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെ പല നെഗറ്റീവായിട്ടുള്ള എനർജീസ് അവസാനിക്കുന്നതിന്റെ ഒരു ലക്ഷണം കൂടിയാണ് ഈ ഒരു കാർഡ് കൊണ്ട് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിലായിക്കോട്ടെ, പേഴ്സണൽ ജീവിതത്തിലായിക്കോട്ടെ, എന്തെങ്കിലും തരത്തിലുള്ള പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ, പ്രോബ്ലംസ് ഇല്ലാത്ത മനുഷ്യരില്ല. അപ്പോൾ എത്രയും പ്രോബ്ലംസ് ഇപ്പൊ ഒരുപാടുണ്ടാകും, അതുപോലെ സന്തോഷങ്ങളും ഒരുപാടുണ്ടാകും. അപ്പൊ പ്രോബ്ലംസ് ഒരുപാടുണ്ടെങ്കിൽ അതിൽ എത്രയും പെട്ടെന്ന് തീർന്ന് കിട്ടണം എന്നാഗ്രഹിക്കുന്ന ഒരു പ്രോബ്ലം എന്താണോ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ യൂണിവേഴ്സിനോട് പറഞ്ഞ് പ്രാർത്ഥിക്കണം. അത് ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞ് വേണം പ്രാർത്ഥിക്കാൻ. നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത് പ്രാക്ടീസ് ഗ്രാറ്റിറ്റ്യൂഡ് ആണ്. അപ്പോൾ ആ ഒരു നിങ്ങളുടെ ആ ഒരു പ്രോബ്ലം എന്താണോ, ഓക്കെ, നിങ്ങളുടെ ആ ഒരു പ്രോബ്ലം എന്താണോ ആ ഒരു പ്രോബ്ലം പോസിറ്റീവായിട്ട് യൂണിവേഴ്സിനോട് പറഞ്ഞുകൊണ്ട് നിങ്ങൾ യൂണിവേഴ്സിനോട് നന്ദി പറയണം. അതായത് ഇപ്പൊ ഫോർ എക്സാമ്പിൾ, നിങ്ങൾ നിങ്ങളുടെ പേഴ്സണും തമ്മിൽ റിയൂണിയൻ റിയൂണിയൻ എത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടും നടക്കുന്നില്ല. അതാണ് നിങ്ങളുടെ പ്രധാന പ്രോബ്ലം എന്ന് വിചാരിക്കുക. അപ്പോൾ എനിക്കും എൻ്റെ വ്യക്തിക്കും ഇടയിൽ വളരെ സന്തോഷപൂർ പൂർണ്ണമായിട്ടുള്ള വിജയകരമായിട്ടുള്ള ഒരു റിയൂണിയൻ സംഭവിച്ചതിന്, റിയൂണിയൻ ലഭിച്ചതിന് യൂണിവേഴ്സിനോട് ഞാൻ എൻ്റെ നന്ദി പറയുന്നു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് നന്ദി പറയാം. ഓക്കെ, അതായത് നിങ്ങളുടെ പ്രോബ്ലം എന്താണോ അത് പോസിറ്റീവായിട്ട് കൺവേർട്ട് ചെയ്തിട്ട് അത് യൂണിവേഴ്സിനോട് പറഞ്ഞിട്ട് അവസാനം ഗ്രാറ്റിറ്റ്യൂഡ് പറയണം. മനസ്സിലായോ? അങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോഴാണ് ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് എനർജി വർക്ക് ആവുകയുള്ളൂ, യൂണിവേഴ്സിലേക്ക് നിങ്ങളുടെ മെസ്സേജ് എത്തുകയുള്ളൂ. നിങ്ങൾ എന്താണോ ഇപ്പോൾ ഏറ്റവും സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തടസ്സം, ആ ഒരു തടസ്സം നിങ്ങളുടെ ലൈഫിൽ നിന്നും നീങ്ങിപ്പോവുകയുള്ളൂ. മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ലവ് മെസ്സേജ് മെസ്സേജിലേക്ക് പോകാം. ഈ പേഴ്സൺ എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്?
ഇർറിപ്ലേസബിൾ ആണ്. The way you love can never be matched. അതെ, നിങ്ങളുടെ സ്നേഹം മറ്റാരുമായിട്ടും എന്താണ് കോർത്തിണക്കാൻ പറ്റില്ല, മറ്റാരുമായിട്ടും താരതമ്യം ചെയ്യാൻ പറ്റില്ല, മറ്റാരുമായിട്ടും മറ്റാരുടെയും സ്നേഹമായിട്ട് ചേർത്ത് വെക്കാൻ പറ്റില്ല എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. ഇർ ഇർറിപ്ലേസബിൾ എന്നാണ്, അതായത് മാറ്റി വെക്കാനാകാത്തത്. മനസ്സിലായി? നിങ്ങളുടെ സ്ഥാനത്ത് വേറൊരാളെ കൊണ്ടുവരാൻ പറ്റില്ല എന്ന്. നിങ്ങളുടെ സ്ഥാനത്ത് വേറൊരാളെ കൊണ്ടുവന്നാൽ അത് ഫുൾഫില്ലിംഗ് ആവില്ല. നിങ്ങളുടെ സ്നേഹം അത് വെറൈറ്റി തന്നെയാണ്, അതത്രയും ആത്മാർത്ഥമേറിയതാണ് എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. നമുക്ക് ലവ് മെസ്സേജസും കൂടി എടുക്കാം. എപ്പോഴും എൻ്റെ ഈ റീഡിങ്സ് കാണുമ്പോൾ നിങ്ങൾ എപ്പോഴും സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, കാരണം ഞാനിവിടെ എൻ്റെ ഇൻറ്റ്യൂഷൻ അനുസരിച്ചിരിക്കും ഓരോ റീഡിങ്ങിലും. ചിലപ്പോൾ ഞാൻ ചില സൊല്യൂഷൻസ് ഒക്കെ പറഞ്ഞു തരും, ചിലപ്പോൾ അഫർമേഷൻസ് പറഞ്ഞു തരും, ചിലപ്പോൾ എന്തെങ്കിലും പ്രാർത്ഥനകൾ ചെയ്യേണ്ട രീതി ഞാൻ പറഞ്ഞു തരും. അപ്പോൾ സ്കിപ്പ് ചെയ്തൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കൊന്നും മനസ്സിലാവൂല. ഓക്കെ, എന്നിട്ട് എൻ്റെ പ്രണയം സക്സസ് ആയില്ല, എനിക്ക് റീയൂണിയൻ നടന്നില്ല എന്ന് പറഞ്ഞിട്ട് കമന്റ് ബോക്സിൽ വന്ന് കരഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, അപ്പൊ റീഡിങ് സ്കിപ്പ് ചെയ്യാണ്ട് കൂടി കാണണം. ചില ആൾക്കാർക്ക് ദേഹം അനങ്ങാതെ കഷ്ടപ്പെടാതെ റിസൾട്ട് കിട്ടണം, എല്ലാം ശരിയായിട്ട് അങ്ങോട്ട് കിട്ടണം, അങ്ങനത്തെ മനോഭാവം ഉള്ള ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ ഈ റീഡിംഗ് ഒന്നും കാണേണ്ടതില്ല, കാരണം നിങ്ങളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. വെറുതെ വെറുതെ നല്ലത് കിട്ടണം എന്ന് ആഗ്രഹിച്ച് നടക്കുന്ന ആൾക്കാരാണ്. വെറുതെ അല്ലേ ഇങ്ങോട്ട് കിട്ടണം, അങ്ങനെയല്ല. നമുക്ക് ഓരോരുത്തർക്കും ഓരോ പാപങ്ങളുണ്ട്, അതുപോലെ പോസിറ്റീവ് ഉണ്ട്, നെഗറ്റീവ്സ് ഉണ്ട്. അപ്പൊ നെഗറ്റീവ്സ് ഉണ്ടെങ്കിലാണ് നമ്മുടെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങളും നമുക്ക് നേടിയെടുക്കാൻ പറ്റാതെ പോകുന്നത്. ആ നെഗറ്റീവ്സിന് ഇങ്ങനെയുള്ള സ്പിരിച്വൽ കാര്യങ്ങൾ ചെയ്ത് അത് പുറന്തള്ളപ്പെട്ട് അത് പുറന്തള്ളിയാൽ മാത്രമേ നമുക്ക് പോസിറ്റിവിറ്റീനെ അട്രാക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ചില റീഡിങ്സ് ഒക്കെ ഇപ്പൊ ഞാൻ ചെയ്യുന്ന ചില റീഡിങ്സ് ഒക്കെ നിങ്ങൾ ജസ്റ്റ് കണ്ടാൽ മാത്രം മതിയാവും. ചിലപ്പോൾ അത് വിശ്വാസത്തോടു കൂടി നല്ല മനസ്സോടു കൂടി ഒരു രണ്ടോ മൂന്നോ നാലോ പ്രാവശ്യം കണ്ടാൽ തന്നെ ചില ആൾക്കാർക്ക് പോസിറ്റിവിറ്റി സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോ എനർജി അനുസരിച്ചാണ് ഈ കാര്യങ്ങൾ കിടക്കുന്നത്. അല്ലാതെ നമ്മളൊരു ഒരു എന്റർടൈൻമെന്റ് വീഡിയോ കാണുന്നത് പോലെ അല്ലെങ്കിൽ ഒരു സിനിമ കാണുന്നത് പോലെ ഉള്ളൊരു മൈൻഡ് സെറ്റ് വെച്ചിട്ടല്ല ഇത് കാണേണ്ടത്. ഇത് കംപ്ലീറ്റ്ലി സ്പിരിച്വൽ പരമായിട്ടുള്ള കാര്യവും കൂടിയാണ്. ഓക്കെ, നമുക്കപ്പോ ക്ലൂസിലേക്ക് പോകാം. ഇതെന്തോ എനിക്ക് പറയണം എന്ന് തോന്നി, അതുകൊണ്ടാണ്. സൺസെറ്റ്, ഓക്കെ, മേ ബി സൂര്യാസ്തമയമൊക്കെ ഒരുമിച്ച് കണ്ടിട്ടുണ്ടാകാം. ഡ്രീമിംഗ് ഫാന്റസീസ്, ഒരുപാട് സ്വപ്നം കാണുന്ന കൂട്ടത്തിൽ. ബീച്ച്, ഓക്കെ, ഒരുമിച്ച് ബീച്ചിലൊക്കെ പോയിട്ടുണ്ടാകാം. മെഡിറ്റേഷൻ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. മൗണ്ടൻ ആൻഡ് ഹിൽ ഏരിയസ്, മലയോര പ്രദേശങ്ങൾ, ചിലപ്പോൾ നിങ്ങൾ ടൂർ പോയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അവിടേക്കായിരിക്കാം നിങ്ങളുടെ വീട്. കാർ ഡ്രൈവ്, ഒരുമിച്ച് നിങ്ങൾ കാറിലൊക്കെ പോയിട്ടുണ്ടാകാം. റണ്ണർ, ഒരാൾ ഇതിൽ റണ്ണറായിട്ട് കാണിക്കുന്നു, ഒരാ മറ്റൊരാൾ ചേസറും. വാട്ടർ പ്യൂരിഫിക്കേഷൻ, വെള്ളം വെച്ചിട്ടുള്ള എന്തെങ്കിലും പ്രാർത്ഥനകളോ പ്രാർത്ഥനകളോ കാര്യങ്ങളൊക്കെ എന്താണ് ചെയ്യുന്നുണ്ടാകാം. ട്വിൻ ഫ്ലെയിം ജേർണി ആയിട്ട് കാണിക്കുന്നുണ്ട്. എല്ലാവരും അല്ല, കുറച്ച് ആൾക്കാർ. Okay, then reunion. Yes, ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതെനിക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു സപ്പോർട്ടും കൂടിയാണ്. ആൻഡ് ഓൾസോ ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആൻഡ് ഓൾസോ പോസിറ്റീവായിട്ട് ഉള്ള കാര്യങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. സോ എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.